എന്നെ ക്ഷണിച്ച മലനാട് വികസന സമിതിയുടെ എല്ലാ ഭാരവാഹികളോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുക. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, രാജ്യത്തിലെ മികച്ച ഗവേഷകൻ, അതോടൊപ്പം തന്നെ ലോകത്തിന്റെ 2% ഗവേഷകരുടെ സ്ഥാനത്ത് വന്നു എന്നൊക്കെ ഉണ്ടെങ്കിലും ഇതിലും വലിയൊരു കാര്യമാണ് എന്നിൽ നിന്നും ഇന്ന് ഈ ഒരു നാടിനു വേണ്ടി എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇന്ന് ഇവിടെ നടക്കുന്ന ഒരു സമരപരിപാടി നേരത്തെ സൂചിപ്പിച്ച മാതിരി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവർക്ക് ഇടപെടാൻ പറ്റാത്തതിന്റെ സാഹചര്യത്തിൽ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി അന്ന് ഇതും അതും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഇവിടെ Balanthode ടൗണിൽ വെച്ച് നടക്കുമ്പോൾ അതിന്റെ പ്രസക്തി ഏറെയാണ്. ഇവിടെ സൂചിപ്പിച്ച മാതിരി തുടക്കം തൊട്ട് അവഗണനകളുടെ ഒരു പെരുമഴയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പൊതുവെ കാസർഗോഡ് എന്ന് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആദ്യം ആൾക്കാർ സൂചിപ്പിക്കുന്നത്, വിചാരിക്കുന്നത് അവഗണിക്കപ്പെട്ട ഒരു സ്ഥലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി അതിൽ ഏറ്റവും അവഗണന നേരിടുന്ന ഒരു റോഡ് കാഞ്ഞങ്ങാട് ഈ പാണത്തൂര് റോഡ് ആണെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണ് നമ്മുടെ ജനപ്രതിനിധികൾക്ക് അത് ഏറ്റെടുത്ത് നടത്താൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവർക്ക് അത് ചെയ്യാൻ വേണ്ടി പറ്റാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഓരോ പാവപ്പെട്ട മനുഷ്യനും കൊടുത്ത വാക്കുകൾ അവർക്ക് പാലിക്കാൻ വേണ്ടി പറ്റാത്തത് എന്ന് വളരെ സീരിയസ് ആയിട്ട് തിരിച്ചറിയേണ്ട ഒരു സമയത്തിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമരം വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കും എന്നതിന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇപ്പൊ നമ്മളിവിടെ നേരത്തെ അനിൽകുമാർ സൂചിപ്പിച്ച മാതിരി ഇതിന്റെ പശ്ചാത്തലം ഏതാണ്ട് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിത റോഡ്, കൂപ്പ് റോഡ് എന്ന് പറഞ്ഞ് അതിന്റെ അലൈൻമെന്റ് രീതികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് അന്നിൽ നിന്നും ഒരു ശകലം പോലും വ്യത്യാസം വരുത്താതെ കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡ് ഇങ്ങനെ വല്ലാത്തൊരു സ്ഥിതിവിശേഷമായിട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലം.
ഒരുപാട് സമരപരിപാടികൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുകൾ നടത്തിയതാണ്. പക്ഷെ അതൊന്നും ഫലം കാണുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മലനാട് വികസന സമിതി അത് രൂപീകരിക്കുകയും അതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓരോരോ പ്രവർത്തനങ്ങൾ അവർ ദൈനംദിനം ഏറ്റെടുത്തിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഭരണകൂടം ഉള്ള സമയത്ത് അത് ഭരണപക്ഷമാണേലും പ്രതിപക്ഷമാണേലും ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും മത സാംസ്കാരിക നേതാക്കന്മാരാണെങ്കിലും ഇങ്ങനെ ഒരു സാമൂഹ്യ സാംസ്കാരിക മേഖലയ്ക്ക് നേതൃത്വം കൊടുത്ത് മലനാട് വികസന സമിതി ചെയ്ത ഈ സമരത്തെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി ചെയ്യുന്ന ഈ സമരത്തെ അഭിനന്ദിക്കാതെ വയ്യ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, നമുക്കറിയാം ഇതിന്റെ പരിപാടി ആദ്യം പൂടങ്കല്ല് വരെ, പൂടങ്കല്ലിൽ നിന്നാണ് ടാറിങ് നടത്തിയത് തുടങ്ങിയത്. അതിന്റെ മെക്കാഡൻ റോഡ് നടന്ന് കുറേ നാൾ അവിടെ കടന്നു. പിന്നെ രാജപുരം ഞങ്ങളുടെ കോളേജ്, രാജപുരം സെന്റ് ബാസ്റ്റ്യൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞങ്ങളുടെ കോളേജിന്റെ താഴെ അത് വന്ന് നിൽക്കുകയുണ്ടായി. ഒരുപാട് കഷ്ടപ്പെട്ടു അതിനുശേഷം ഞങ്ങളുടെ വിദ്യാർത്ഥികളും അധ്യാപകരും അവിടെയുള്ളവരും. അവിടെ നമുക്കറിയാം, ചില കുട്ടികൾ, ഞങ്ങളൊരു അധ്യാപകനായതുകൊണ്ട് കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുന്നത് അവർക്കത് നിങ്ങൾക്കറിയാം, രാജപുരം പയസ് ടെൻത്ത് കോളേജിൽ യൂണിഫോം ഉണ്ട്. ഞങ്ങളുടെ ബർസാർ ബഹുമാനപ്പെട്ട ഡിനോ കുമാനിക്കാട്ടച്ചൂടെ ഉണ്ട്, സന്നിധനാണ്. രാജപുരം പയസ് ടെൻത്ത് കോളേജിലെ എന്താ പറയുക, യൂണിഫോം ഇട്ട് വരുന്ന വിദ്യാർത്ഥി ക്ലാസ്സിലേക്ക് വരുന്നത് ആ വിദ്യാർത്ഥിയുടെ യൂണിഫോം ഫുള്ള് കംപ്ലീറ്റ് എന്താണ് പൊടി നിറഞ്ഞ് മാലിന്യം നിറഞ്ഞാണ്. 2 യൂണിഫോം സെറ്റുകളാണ് ഞങ്ങൾ ആ കുട്ടികൾക്ക് കൊടുക്കണത്. പക്ഷേ 5 ദിവസവും ഓരോ സിംഗിൾ യൂണിഫോം വേണ്ട അവസ്ഥയിലാണ് ആ കുട്ടികളുടെ അവസ്ഥ. ആ കുട്ടികൾ പറയുന്നത്, സാറേ താഴെ എത്തിയതാണ്, ഒരു പ്രശ്നമില്ലാതെ എൻ്റെ ഫാദർ എന്നെ കൊണ്ടുവിട്ടതാണ്, ബസ്സിൽ വണ്ടി ഇറങ്ങിയതാണ്. 5 നിമിഷമായി കഴിഞ്ഞപ്പോഴേക്കും അവിടെ വന്ന് ഇറങ്ങിയപ്പോഴേക്കും പൊടി അടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതുപോലെ പ്രശ്നങ്ങളുണ്ടായി. ആ കുട്ടികൾ നടന്നു കയറി വന്നു. അവർക്ക് പിന്നെ ശ്വസിക്കുന്ന മൊത്തം പൊടിയായതുകൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കുന്ന സാധനങ്ങൾ അവരുടെ തലയിലേക്ക് കയറുന്നില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇത് അവഗണന സഹിക്കാൻ പറ്റാതെ രാജപുരം പയസ് ടെൻത്ത് കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും രാജപുരത്ത് ഒരു സമരം നടത്തിയിരുന്നതാണ് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഒരു ഭാഗം ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷനോട് സൂചിപ്പിച്ചു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഇവിടെ ഇതുപോലത്തെ ഒരു സാഹചര്യമാണ് കേരളത്തിലെ ഏതെങ്കിലും സാഹചര്യത്തിലുള്ളതെങ്കിൽ എന്തുമാത്രം പ്രയോറിറ്റി കൊടുത്ത് അവർ ചെയ്യുമായിരുന്നു. ഇവിടെ സൂചിപ്പിച്ച മാതിരി ഇന്ന് നാട്ടിലെ പല റോഡുകളും അവസ്ഥ നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാൻ സ്ഥിരമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും MG യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലൊക്കെ തീസിസ് അവതരിപ്പിക്കാനും പരീക്ഷാ ഡ്യൂട്ടികൾക്കും ഒക്കെ പോകുന്നതാണ്. സ്ഥിരമായിട്ട് പോകുന്നൊരു യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ആ കാലിക്കറ്റ് നിങ്ങൾ പോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
മിക്കവാറും ആൾക്കാർ പോയിട്ടുണ്ടാകും, പ്രത്യേകിച്ച് ഡ്രൈവർമാർ നിങ്ങൾക്കറിയാമായിരിക്കും. ഇന്ന് അതിന്റെ തൊട്ട് താഴെ ഒന്ന് നോക്കുക, അത് വളാഞ്ചേരി മുതൽ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ആ റോഡുകൾ മൊത്തം യൂണിവേഴ്സിറ്റി ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ റോഡിന്റെ വികസനം അവിടെ നടത്തിയിട്ടുള്ളത്. ഇന്നും അത് പൂർത്തിയാക്കിയിട്ടില്ല. അതുപോലത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം തലശ്ശേരിയിൽ നിന്ന് നിങ്ങൾ മംഗലാപുരം വരെ പൊക്കോ. മംഗലാപുരം വരെ പോകുന്ന സമയത്ത് റോഡ് വികസനം കാരണം നമുക്ക് അവിടുന്ന് നടന്ന് എന്താ പറയുക കടന്നു വരാൻ വേണ്ടി കഴിയില്ല. അതുപോലത്തെ വികസന പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ കാഞ്ഞങ്ങാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ് ഈ ശോചനീയ അവസ്ഥയിൽ ഇന്നും ശുഷ്കിച്ച് കിടക്കുന്നു? നമുക്കറിയാം, ഈ റോഡ് കുറെ നാൾ നേരത്തെ ഞാൻ പറഞ്ഞു, പൂടങ്കൽ വരെ ടാർ ചെയ്തതിന് ശേഷം പിന്നെ എന്താ പറയുക, റോഡ് ഇങ്ങനെ മെക്കാഡിനിട്ട് പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്ഥിരമായിട്ട്, എനിക്ക് സ്വന്തം ഒരു വെഹിക്കിളില്ല, ഞാൻ ബസ്സിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ പൊടി കാരണം എന്താ പറയുക നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. ഞാനൊരു സയൻസ് അധ്യാപകനായതുകൊണ്ടും നേരത്തെ സൂചിപ്പിച്ച മാതിരി എന്താ പറയുക ഗവേഷണം നടത്തുന്ന ഒരുത്തനുമായതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം പൊടി പടലങ്ങൾ ഒരുപാട് രോഗങ്ങളുണ്ടാക്കും. തീരാ രോഗങ്ങളിലായിരിക്കും മനുഷ്യന് സമ്മാനിക്കുക. അതിന് ട്രീറ്റ്മെന്റോ സാധനങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എവിടെ പോയിട്ടും കാര്യമൊന്നുമില്ല. ആസ്മ, അലർജി, അത് എന്താ കുറച്ചുകൂടെ കഴിഞ്ഞ ശേഷം അതിഭീകരമായിട്ടുള്ള ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള തിരിച്ചറിവുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ റോഡിന്റെ അവസ്ഥ മൂലം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ ആൾക്കാർക്ക് ജീവൻ നഷ്ടമായി. എത്രയോ ആൾക്കാർ പെട്ടെന്ന് രാത്രികളിൽ പെട്ടെന്ന്, ഇന്ന് നമുക്കറിയാം കോവിഡ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കുവാണെങ്കിൽ എന്താണ് നമുക്ക് വരുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അതിന്റെ എണ്ണം കൂടുതലാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ കേരളത്തിലാണ്. അതാണ് സർവ്വ പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം നമ്മുടെ മലയോര മേഖലയിലുള്ള ആൾക്കാരുണ്ട്. ഈ മലയോര മേഖലയിലുള്ള ആൾക്കാർ പെട്ടെന്ന് രാത്രിയിൽ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പാണത്തൂരിന്നോ ബളാന്തോടുന്നോ പനത്തടിയിൽ നിന്നോ പോകുമ്പോൾ എത്ര സമയമാണ് എടുക്കുക അവിടെ എത്താൻ വേണ്ടിയിട്ട്? പ്രത്യേകിച്ച് നമുക്ക് കാർഡിയാക് അറസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അവന് പ്രഥമമായിട്ടുള്ള പരിഗണന ശുശ്രൂഷ കൊടുക്കണം. നമുക്കത് കൊടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എത്ര പേരാണ് ഈ സമയം കിട്ടാത്തത് കൊണ്ട്, അവർക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട്, റോഡിന്റെ ശോചനീയമായ അവസ്ഥ ഇതായതുകൊണ്ട് അവർക്ക് ജീവൻ നഷ്ടമായിട്ടുള്ളത്. ഒരുപാട് പേര് കുഴിയിൽ വീണിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കണ്ടതല്ലേ ഈ പ്രദേശങ്ങളിൽ മെക്കാഡൻ ഇട്ടതിന് ശേഷം പെയ്ത മഴ പെയ്തതിന് ശേഷം ഈ റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു? അവർ ചെയ്തതെല്ലാം എന്താ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത കാര്യങ്ങളെല്ലാം അപ്രത്യക്ഷമായി പോയില്ലേ? പിന്നെ വീണ്ടും വർക്കുകൾ തുടങ്ങേണ്ടി വന്നില്ലേ? എന്താണ് നമ്മുടെ ഭരണാധികാരികളും മറ്റ് ആൾക്കാർ ജനപ്രതിനിധികളും ഇത് കാണാത്തതുള്ളത്? ഞാൻ 2000 കുറേ നാൾ വർഷം രാജപുരം സെന്റ് ബാസ്റ്റ്യന് വരുന്നതിന് മുമ്പ് കുറേ വർഷം ഞാൻ ബാംഗ്ലൂരായിരുന്നു. എൻ്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ ബാംഗ്ലൂരിൽ നിന്ന്, അത് 2015-16 15-ലാണ് ബാംഗ്ലൂരിൽ നിന്ന് കുറേ ആൾക്കാർ വന്നു. അവർ കർണാടകത്തിലുള്ള ബാംഗ്ലൂർ സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവര് വന്നതിന് ശേഷം ഇവിടെ പങ്കെടുത്തു, പരിപാടിയിൽ പങ്കെടുത്തു. നമ്മുടെ മലക്കല്ല് പള്ളിയിൽ വെച്ചായിരുന്നു പരിപാടി. അതിനുശേഷം അവര് താമസിച്ചത് പലരും കാഞ്ഞങ്ങാട് വെച്ചിട്ടാണ്. കാരണം നമുക്കിവിടെ റിസോർട്ടുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട്, അക്കോമഡേഷൻ ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് കാഞ്ഞങ്ങാട് താമസിച്ചു. അവരാ പരിപാടിയിൽ പങ്കെടുക്കാൻ കാഞ്ഞങ്ങാട് നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം തിരിച്ചു പോയതിനു ശേഷം അവര് അത്ഭുതമെന്ന് പറയട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ പല ആൾക്കാരും ഒരാഴ്ച ബെഡ് റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥ വന്നു. അവർക്ക് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റാതെ ഒരാഴ്ച, കാരണം ഈ വളവ് തിരിഞ്ഞ് വന്ന് അവർക്ക് ഇതുവരെ അനുഭവിക്കാത്ത കാര്യങ്ങൾ ആണ് അവരെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് റോഡിന്റെ അടുത്തൊരു ശോചനീയ അവസ്ഥ. അവർ പറഞ്ഞു, എങ്ങനെയാണ് സാറേ നിങ്ങൾ എന്താ പറയുക അവിടെ നിന്ന് ആൾക്കാർ ജീവിക്കുക? ഞങ്ങൾ ഒരു യാത്ര ചെയ്ത ഞങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഡെയിലി ട്രാവൽ ചെയ്യുന്ന ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്നോട് ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം ഇന്ന് നമുക്കറിയാം, വേറെ ഏതെങ്കിലും സ്ഥലത്താണ് നമ്മുടെ ഒരു കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം വികസനം അവിടെ നടന്നേനെ. ഞാനിന്ന് കാഞ്ഞങ്ങാടാണ് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ വീട് സൂചിപ്പിച്ചു, ചെറുപണത്തടിയാണ്, പക്ഷേ ഇപ്പൊ കാഞ്ഞങ്ങാടാണ് താമസം. കാഞ്ഞങ്ങാട് നിന്ന് വരുന്നത് 8 മണിക്കൊരു KSRTC ഉണ്ട്. ഞാൻ ആ KSRTCക്കാണ് ഇന്ന് വന്നത്. ഇന്ന് ആ KSRTCക്ക് ഞാൻ കാഞ്ഞങ്ങാട് നിന്ന് കയറുന്ന സമയത്ത് ആ വണ്ടി ഫുള്ളാണ്. കാഞ്ഞങ്ങാട് മാവുങ്കാലിലേക്ക് തിരിയുന്ന ആ സർക്കിളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറി എല്ലാം ഒരുപാട് ആൾക്കാർ, അവരെല്ലാം റാണിപുരത്തേക്ക് ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ടൂറ് പോകുന്നതാണ്, ട്രക്കിങ്ങിന് വേണ്ടി പോകുന്നതാണ്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, അവരെല്ലാം വിദ്യാർത്ഥികളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഞങ്ങൾ വരുന്നത് കൂത്തുപറമ്പ് മട്ടന്നൂരിൽ നിന്നാണ്. അപ്പോ കൂത്തുപറമ്പിൽ നിന്ന് മട്ടന്നൂര് വരാൻ വേണ്ടിയിട്ട് റാണിപുരം കേട്ടറിഞ്ഞ് വരുന്ന ഒരു സാഹചര്യം, ആ വണ്ടി കംപ്ലീറ്റ് ആയി. വണ്ടി കംപ്ലീറ്റ് ആയതിനു ശേഷം ആൾക്കാർ നിൽക്കുകയാണ്. ഞാൻ ചെറുവൻതടി ഇറങ്ങി. ഓക്കെ, ഞാൻ ചെറുവൻതടി ഇറങ്ങിയ ശേഷം എന്നെ ഗിരീഷേട്ടനാണ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഇറങ്ങിയതിന് ശേഷം അതുവരെ ആ വണ്ടിയിൽ ഫുൾ തിരക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതുപോലെ വികസന സാധ്യതയുള്ള കേരളത്തിന്റെ ഊട്ടി എന്ന് നമ്മൾ താലോലിക്കുന്ന റാണിപുരം നമ്മുടെ തൊട്ട് സമീപത്ത് കിടക്കുമ്പോൾ ഇത്രമാത്രം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള റാണിപുരം ഇതുപോലെ വികസന മുരടിപ്പ് അനുഭവിക്കാനുള്ള കാരണം ചിന്തിച്ചു നോക്കുക. ഞാൻ ഇവിടെ സൂചിപ്പിച്ച മാതിരി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എൻ്റെ തീസീസ് വർക്കുകളും ക്ലാസ്സുകളും എടുക്കാൻ പോകുന്ന ഒരു അധ്യാപകനാണ്. സാധാരണ ഫോറിൻ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കോൺഫറൻസുകൾ ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്താറുണ്ട്. ആ കോൺഫറൻസ് ബ്രോഷറിൽ സയന്റിഫിക് പ്രോഗ്രാംസ് മാത്രമല്ല അവർ ഉൾപ്പെടുത്തുക. ആ സയന്റിഫിക് കോൺഫറൻസിൽ അവർ ഉൾപ്പെടുത്തുന്നത്, കോൺഫറൻസിൽ ഉൾപ്പെടുത്തുന്നത് പ്രധാനമായിട്ടും അവർക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണോ അതും കൂടെ ഉൾപ്പെടുത്താറുണ്ട്. ഞാനിതിൽ പല സ്ഥലങ്ങളിലും കോൺഫറൻസിന്റെ ഒരു ദിവസം പോയതായതുകൊണ്ട് പല സ്ഥലങ്ങളിലും പോയി.
ആ റോഡുകൾ അവരാക്കി വെച്ചേക്കുന്നത് കാണണം. ഞാൻ പറഞ്ഞു വന്നത് അന്യ സംസ്ഥാനങ്ങളിലാണ്, പ്രത്യേകിച്ച് നോർത്ത്. ഓക്കെ, അതുപോലെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ആസാം, ഓക്കെ, ഇവിടെയൊക്കെ ഇതുപോലത്തെ സ്ഥലങ്ങൾ ഉണ്ട്. അപ്പോ ഈ റോഡിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ റോഡിന്റെ അവസ്ഥ ഇതുപോലത്തെ ഒരു ഫെസിലിറ്റി, ഇത്രമാത്രം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്രമാത്രം ഒരു ടൂറിസ്റ്റ് സ്പോട്ട് വേറെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം ഹൈ പ്രയോറിറ്റി അവർ കൊടുത്തിട്ട് അത് എന്തുമാത്രം മികച്ചതാക്കുമായിരുന്നു. ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം ആൾക്കാർക്ക് വന്ന് പോകാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോബ്ലം നമ്മുടെ റോഡ് തന്നെയാണ്. ഇങ്ങനെ റാണിപുരത്തിന്റെ വികസനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വികസനം നല്ല രീതിയിലുള്ള ടൂറിസം വികസനം നമ്മുടെ ഗവൺമെന്റിലേക്ക് പോവില്ലേ? സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഗവൺമെന്റിന് കിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഈ വികസനം ഇവിടെ മാത്രം വരാത്തത്? എന്തുകൊണ്ടാണ് വികസനം ഇവിടെ മാത്രം വരാത്തത്? എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ ഇതെല്ലാം. എന്തുകൊണ്ട് നമ്മളെ വികസനം മുരടിപ്പ് ഇവിടെ നടക്കുന്നു? റാണിപുരത്താണെങ്കിൽ ഇപ്പം ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ അവരുടെ ഫ്രണ്ടിൽ അവർ ബീം, അതായത് അതിൻ്റെ എൻട്രൻസ് ചെയ്തു വെച്ചേക്കുന്നത് കാണണം. ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ റാണിപുരത്ത് വളരെ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ പറയാൻ കാരണം, എനിക്ക് റാണിപുരത്ത് പറയാൻ കാരണം, ഞാൻ റാണിപുരം സ്കൂളിലാണ് പഠിച്ചത്. റാണിപുരം സ്കൂളിൽ അന്ന് ഇപ്പം ആ സ്കൂളില്ല. 1 തൊട്ട് 4 വരെ ഞാൻ പഠിച്ചത് റാണിപുരം സ്കൂളിലാണ്. ഓക്കെ, അപ്പൊ ആ കാടിന് നടന്ന് പന്തിക്കാലിൽ നിന്ന് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് പന്തിക്കാലിൽ നിന്നും റാണിപുരം സ്കൂൾ വരെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമോ എന്ന് പോലും പേരൻസിന് ഉറപ്പില്ല. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നെന്ന്. ഓക്കെ, ഈ ചരിത്രങ്ങളെല്ലാം എൻ്റെ മുമ്പിലേക്ക് സെബാൻ കാരക്കുന്ന് ചേട്ടായിക്കറിയാം. കാരണം ഞങ്ങൾ ഒന്നിച്ച് അയൽവാസികളായിരുന്നു അന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും പറഞ്ഞു വന്നത് അത്രമാത്രം പൊല്യൂഷൻ ഇല്ലാത്ത എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു റാണിപുരത്തിന്റെ അവസ്ഥ ഇതുപോലെ പരിതാപകരമായി പോയതിനുള്ളൊരു പ്രധാന കാരണം. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ എന്തുമാത്രം ഹൈ പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് അവരത് ചെയ്തേനെ എന്നും കൂടെയാണ് ഇവിടെ നമുക്ക് ഓർപ്പിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പാർട്ടിന്റെ, നമ്മുടെ ജില്ലയുടെ എല്ലാ മേഖലകളിലും നമുക്ക് മാത്രം എന്താ പറയുക, നമുക്ക് മാത്രം അവഗണന, നമുക്ക് മാത്രം അവഗണന. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് ഈ സമരത്തിന് അതിലേറെ പ്രാധാന്യമുണ്ട്. ഗാന്ധിജി കാണിച്ചു തന്ന മാർഗമാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. എല്ലാവർക്കും എന്താ പറയുക സ്വീകാര്യമായിട്ടുള്ള ഈ എന്താ നമ്മുടെ ചക്രസ്തംഭനവും അതുപോലെ തന്നെ ഏകദിന ഉപവാസ സമരത്തിലൂടെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഇത് നടത്തുമ്പോൾ അതിന്റെ പ്രസക്തിനെ കുറിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് എത്രയും പെട്ടെന്ന് ഇനിയും ഇത്തരം ജനമുന്നേറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. പല കാര്യങ്ങളും നമുക്കറിയാം. നമ്മൾ വിചാരിക്കേണ്ടത് പല കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ജനമുന്നേറ്റം കൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പല പ്രസ്ഥാനങ്ങൾക്കും പല നേതൃത്വത്തിനും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ജനമുന്നേറ്റം കൊണ്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. കാരണം ജനമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാര്യം നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ അധികാരികളും തിരിച്ചറിയണം. കരാറുകാരൻ പറയുന്നത് ബ്ലൈൻഡായിട്ട് കേട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 31-ാം തീയതി കരാറുകാരൻ എന്താ പറയുക, നമ്മുടെ ഈ KRFPക്ക് FPയുടെ മുകളിൽ പഴിചാരി, അതോടൊപ്പം തന്നെ അവര് കുറെ എക്സ്പ്ലനേഷനും കൊടുത്ത് അത് ബഹുമാനപ്പെട്ട നമ്മുടെ MLAക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും മറ്റ് ഉത്തരവാദിത്തപ്പെട്ട PWD ഉദ്യോഗസ്ഥർക്കും അയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവര് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ? നമുക്കറിയാം, ഈ ഒരു പാലങ്ങളും മറ്റു സ്ഥലങ്ങളൊക്കെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും നടക്കുന്നത് ഒരു മാസം 2 മാസം കൊണ്ട് അല്ലെങ്കിൽ 3 മാസം കൊണ്ട് പണി തീരുമ്പോൾ നമ്മുടെ ഈ റോഡ് എത്ര വർഷങ്ങളായി, ഇവിടെ ബഹുമാനപ്പെട്ട അനിൽകുമാർ സൂചിപ്പിച്ചു, എത്ര വർഷങ്ങളായി ടാറിടാൻ വേണ്ടി തുടങ്ങിയിട്ട്, എത്ര വർഷങ്ങളായി ഇതിന്റെ അലൈൻമെന്റ് നടത്താൻ വേണ്ടി തുടങ്ങിയിട്ട്, ഈ കുഴികളും ബ്രിട്ടീഷ് സാമ്രാജ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഴികളും അതുപോലെ തന്നെ കയറ്റങ്ങളും ഇറക്കങ്ങളും അല്ലാതെ ഇന്നും ബാക്കി എന്തെങ്കിലും കൃത്യമായിട്ട് ഇത് നേരെ വന്നിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇത്തരം പരിപാടി നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഒരു മുന്നറിയിപ്പും കൂടിയാണ്. നമ്മൾ ഇത് വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്തില്ല എങ്കിൽ ഇതിലും വലിയ ജനരോഷം ഉണ്ടാകും എന്നതിന് യാതൊരുവിധ സംശയവുമില്ല. എനിക്ക് ഒരുപാട് സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വരാമെന്ന് ഞാൻ സമ്മതിച്ചത്. കാരണം ഇത് എല്ലാം ഇവിടെ സൂചിപ്പിച്ച മാതിരി അതിർവരമ്പുകൾക്കൊന്നുമില്ല, ജനമുന്നേറ്റം മാത്രമാണ് ഇവിടെ ലക്ഷ്യം. ഒരു ജനത്തിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് രാഷ്ട്രത്തിന്റെ കൊടിയുടെ നിറവോ മതത്തിന്റെ ചായ്വുകളോ മറ്റ് പ്രസ്ഥാനങ്ങളുടെ ഇതുകളോ ഇവിടെ അനിലേട്ടൻ സ്വാഗതം സൂചിപ്പിച്ച് ഞാൻ ശ്രദ്ധിച്ചു. നമ്മുടെ ഇനി പറയാൻ ഈ നാട്ടിൽ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങളൊന്നും ബാക്കിയില്ല. അപ്പോൾ എല്ലാം ഒത്തൊരുമയോടെ ഈ സമരപന്തലിലേക്ക് വരുന്ന സമയത്ത് ഇത് നാടിന്റെ പൊതുവികാരമാണ് സൂചിപ്പിക്കുന്നതെന്നും ഇത് കാണേണ്ടവർ കണ്ടില്ല എങ്കിൽ ഇതിലും വലിയ വിപത്തുകൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നമ്മൾ തെരഞ്ഞെടുപ്പുകളൊന്നും നിൽക്കുന്നില്ലല്ലോ, തെരഞ്ഞെടുപ്പുകളൊന്നും നിൽക്കുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവൻ ആരുടെയും എന്താ പറയുക അടിമകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പൊ ജനം എല്ലാത്തിനും വിധി എഴുതും എന്ന് ഉറപ്പാണ്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു വിഷയം കൃത്യമായിട്ട് ഇവരെ പരിഗണിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ച്വലി വരുന്ന തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും വരും, അതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടികളാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സമരപരിപാടി എല്ലാവരും ഒന്നു ചേർന്ന് ഈ ഇവിടെ ചെയ്യുന്നതിൽ, ഉപവാസ സമരം ഈ പ്രത്യേക ഈ നിയോഗത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതിൽ ഇതിലൊരു പങ്കാളിയാകാൻ എനിക്ക് വലിയൊരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിനെ ഞാൻ സന്തോഷത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് ഇനി നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വരുന്ന 7-ാം തീയതി വീണ്ടും ആൾക്കാരെല്ലാം കൂടെ കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും മറ്റ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ, നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ വീണ്ടും PWD മിനിസ്റ്ററെയും അതുപോലെ തന്നെ ഫൈനാൻസ് മിനിസ്റ്ററെയും കാണാൻ വേണ്ടി പോയി വീണ്ടും ഇതിനെ റീ നോട്ടിഫൈ ചെയ്ത് ടെൻഡറുകൾ കൊണ്ടുവന്ന് വീണ്ടും അത് ഏറ്റെടുത്ത് ഈ തുടങ്ങി വച്ച ഈ ഒരു പരിപാടിന്റെ സക്സസ്ഫുള്ളിന് വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ശക്തമായി തന്നെ അതിന് ലീഡർഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം, നമ്മുടെ ജനപ്രതിനിധികൾക്ക് പറ്റണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വളർന്നു വരുന്ന സമൂഹം തീർച്ചയായിട്ടും അതിന് ഉത്തരം തീർച്ചയായിട്ടും പറയും, തീർച്ചയായിട്ടും പറയും. ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർ പറയും. അതിനനുസരിച്ചിട്ട് നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും എന്നത് കൂടെ നമ്മളിവിടെ ആലോചിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിനും അതോടൊപ്പം തന്നെ എനിക്ക് മലനാട് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഈ നാട് തന്ന സ്നേഹ ആദരവിനും എല്ലാവർക്കും നന്ദിയുടെ നറുമലരുകൾ ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഞാൻ പറഞ്ഞു, ലോകത്തിൽ എവിടെ പോയി ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഇതിനോടകം ഒരുപാട് അഭിനന്ദന മീറ്റിങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വളർന്ന നാട്ടിൽ കിട്ടുന്ന ഒരു അഭിനന്ദനത്തിന് ഒരുപാട് വെയിറ്റേജ് അല്ലെങ്കിൽ ഒരുപാട് വിലയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ അധ്വാനം കൊണ്ട്, നമ്മുടെ എന്താ പറയുക വിദ്യാഭ്യാസം കൊണ്ട്, നമ്മുടെ നോളജ് കൊണ്ട് നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ അതിന് ഒരു ഭാഗവാക്കായിട്ട് ഈ സമരപന്തത്തിലേക്ക് കടന്നു വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ ഒരു അവസരം വലിയ ഒരു ബഹുമതിയായി തന്നെ ഞാനിത് കണക്കാക്കിക്കൊണ്ട് എല്ലാവരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും അനുവാദത്തോടെ ഇന്ന് നടക്കുന്ന ഈ നമ്മുടെ ഏകദിന ഉപവാസ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണകളും നേർന്നുകൊണ്ട് ഈ സമരത്തിന്റെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
Thank you, senior sir.